ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ രാവിലത്തെ കാഴ്ചകളാണ്. നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് പിന്നെ നമ്മുടെ പുളിമരം. അതിന് നമുക്കൊരു പാഷൻ ഫ്രൂട്ടിന്റെ താഴെ നിന്ന് കിട്ടി. അമ്മ രാവിലെ ഇരുന്ന് അടുപ്പത്ത് കുഴലൂതുവാണ് ചോറ് വെക്കാൻ. പിന്നെ നമ്മുടെ ചീര, നമ്മുടെ പേര, അത് ചെറിയതാണ് പേര, ഇത് വളർന്നു വരാം. പിന്നെ വലിയൊരു മരം നമുക്കുണ്ടായിരുന്നു, അത് ഉരുണ്ട് വീണു പോയി. അപ്പം അതിന്റെ കുഞ്ഞാണ് അവിടെ കിളിച്ച് വരുന്നത്. നമ്മളങ്ങനെ രാവിലെ അയ്യത്തോട്ടൊക്കെ പോവാണ്. നമ്മുടെ തുളസിയെല്ലാം ഇങ്ങനെ ഉണങ്ങിപ്പോവാ. നമ്മുടെ ചെമ്പരത്തി പൂ പിടിച്ച് നിൽപ്പുണ്ട്. നമ്മുടെ വേറെ സൈസ് ചെടിയാണ്, അതെന്തുവാന്നറിയത്തില്ല. ഇത് നമുക്ക് ഒത്തിരി പാഷൻ ഫ്രൂട്ട് മണ്ടയ്ക്ക് പിടിച്ചിരിക്കുന്നു. ഒത്തിരി പാഷൻ ഫ്രൂട്ടുണ്ട് മണ്ടയ്ക്ക്. നമ്മുടെ മാവിന്റെ മണ്ടയ്ക്ക് പടർന്ന് കയറിയേക്കും പാഷൻ ഫ്രൂട്ട്. നമുക്ക് അവിടെ നിന്ന് സൂര്യനെ കാണാം. പിന്നെ ഞാനാണ്. നമ്മൾ ഇങ്ങനെ നടക്കുവാണ്. ഇത് നമ്മുടെ ശശിലമ്മയുടെ റോഡിൽ കൂടെ നടക്കുവാണ്. ശശിലമ്മ മാത്രം പോകുന്ന റോഡാണിത്. പിന്നെ നമ്മളും ഇടയ്ക്ക് ഇങ്ങനെ കയറി നടക്കും. ഇത് അവിടെ തെറ്റി തെറ്റി കളിച്ചിരിക്കുന്നു. പിന്നെ പോച്ച. പിന്നെ ഇപ്പോൾ കിളിയുടെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. നമ്മളങ്ങനെ നടക്കുകയാണ്. അയ്യോ, നമ്മളിപ്പം ആ ഓടി തട്ടി വീണേനെ. ദേ ചെടികൾ നിൽക്കുന്ന. ഇതൊക്കെ മുക്കൂറ്റി, നമ്പ്യാർവട്ടമൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ മുക്കൂറ്റി, ഒത്തിരി മുക്കൂറ്റി നമ്പ്യാർവട്ടമൊക്കെ ഉണ്ട്. കുളത്തിൽ ഇവിടുന്ന് മുക്കൂറ്റി നമ്പ്യാർവട്ടം പറിച്ച് അത്തപ്പൂടാനൊക്കെ പറ്റും. ഇവിടെ ഒത്തിരി മുക്കൂറ്റി നമ്പ്യാർവട്ടമുണ്ട്. ഇതേ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പൂവരസിന്റെ മടക്കി കുയിലുകൾ കണ്ടോ, രണ്ട് കുയിലുകൾ, ഇണക്കുരുകളാന്ന് തോന്നുന്നു. ഇതേ കണ്ടോ, അവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നു. അവിടെ ചിലപ്പാണ് നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഇതേ അവർ മറ്റേ ലൈൻ്റെ മണ്ടയ്ക്ക് മാറി ഇരിക്കുവാണ്. കണ്ടോ, അവരെ കറണ്ട് അടിക്കത്തില്ല. പിന്നെ ചീമക്കൊന്ന മരം, അതിന്റെ അപ്പുറത്ത് വേറൊരു മരം ഇരിപ്പുണ്ട്. പക്ഷേ അതെനിക്ക് പൂ പിടിക്കും. ഇപ്പോൾ പൂ പിടിക്കുന്നില്ല. അതേ പൂ പിടിച്ച് അത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളങ്ങനെ കുയിലുകളെയൊക്കെ നോക്കിയിരിക്കുകയാണ്. നമ്മളങ്ങനെ അപ്പുറത്തോട്ട് റോഡിൽ കൂടെ കയറി നടക്കുവാണ്. ഇത് നമ്മുടെ കൽപ്പനയുടെ വാതൊക്കെ നിറയെ ചെടികൾ നിൽക്കുന്നു. ഇത് ഈ വൈറ്റ് കളറിലെ പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇതിന്റെ പേര് നമുക്കറിയത്തില്ല. ഇതെന്തോ ഒരു വൈറ്റ് കളറിലെ പൂവാണ്.
ഇതൊക്കെ കണ്ടോ, അവിടെ വേറെ എന്തോ തരം ചെടിയൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ ശംഖുപുഷ്പമുണ്ട്. പിന്നെ രാവിലെ രസമാണ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ. ഇതിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരും. ദേ കണ്ടോ, നമ്മളങ്ങനെ ഇടത്തെയാണ് സൂര്യൻ വരുന്നത്. അവിടെ ശംഖുപുഷ്പം ഇഷ്ടംമാതിരി അവിടെ നിൽപ്പുണ്ട്. വെള്ള ശംഖുപുഷ്പവും ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, പക്ഷെ കിളിച്ചില്ലെന്ന് തോന്നുന്നു. ദേ അവിടെ വയലറ്റ് ചെടികൾ ഒത്തിരി നിൽപ്പുണ്ട് റോഡ് സൈഡായിട്ട്. നമ്മുടെ വേറെ നീളത്തിലെ ചെടി നമുക്ക് ഈയിടെയായിട്ട് ഇവിടെ ഉണ്ടാകാൻ തുടങ്ങിയൊരു ചെടിയാണ്. ഇതെന്തോ ചെടിയുടെ കൂടെ കയറി വന്നതാണെന്ന് തോന്നുന്നു. ഇത് കിഴക്ക് ഒക്കെ പിടിക്കുന്ന ഒരു ചെടി. ഇതാണ് നമ്മുടെ മഞ്ഞച്ചെടി. മഞ്ഞച്ചെടി ഇഷ്ടം മാതിരിയുണ്ട്. നമ്മുടെ വീട്ടിലിതൊന്നും ഇല്ല. ഇദ്ദേഹം നമ്മൾ പിന്നെ നടന്ന് വീട്ടിലോട്ട് പോവാണ്. നമ്മൾ പറഞ്ഞ ശശിരമ്മയുടെ വരി, ശശിരമ്മയുടെ വരി കൊണ്ടുവന്നു. ദേ അപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ചൊരു ബട്ടർഫ്ലൈയെ കണ്ട്. ബട്ടർഫ്ലൈ ചെടി ഇരിക്കുന്നു. ഞങ്ങളെല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഞാൻ ബട്ടർഫ്ലൈയുടെ അടുത്തോട്ട് പോയി. പക്ഷെ ഞാൻ വിചാരിച്ചു അവിടെ എത്തുമ്പോഴത്തേക്കും ബട്ടർഫ്ലൈ പോകുന്നു. പക്ഷെ ബട്ടർഫ്ലൈ പോയില്ല. ദേ ചിത്രശലഭം ഇരുന്ന് തേൻ കുടിക്കാണ് പൂവിരുന്ന്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് വേണ്ടി അത് കുറച്ച് സമയം അവിടെ ഇരുന്ന് തേൻ കുടിക്കുന്നു. നമ്മൾ പിന്നെ തിരിച്ച് നടന്ന് വീട്ടിലെത്തിയാണ് നമ്മുടെ പ്ലാവ്, വെണ്ടയ്ക്ക മരം.